നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൽ Argentina യുടെ ആദ്യ മത്സരം ഇത് വെള്ളിയാഴ്ചയാണ്. പക്ഷെ നമുക്ക് ശനിയാഴ്ച മാർച്ച് 22-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഉറുഗ്വായുമായിട്ടുള്ള Argentina യുടെ മത്സരം ആരംഭിക്കുക. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ Argentina യുടെ ട്രെയിനിങ് പുരോഗമിക്കുകയാണ്. ലിയോ Messi ഇല്ല, ഇപ്പോൾ പകരം ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിലവിൽ അർജന്റീൻ മാധ്യമങ്ങളൊക്കെ നൽകുന്ന റിപ്പോർട്ട് പ്രകാരം നിക്കോ ഗോൺസാലസിനെയാണ് ലിയോ മെസ്സിയുടെ സ്ഥാനത്ത് കളിപ്പിക്കാനായിട്ട് ലയണൽ Scaloni തീരുമാനിച്ചിരിക്കുന്നത്. ആ രൂപത്തിലാണ് ട്രെയിനിങ് ഒക്കെ പുരോഗമിക്കുന്നത്. ട്രെയിനിങ്ങിൽ നിന്നുള്ള വിവരങ്ങൾ, ട്രെയിനിങ് ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ നമ്മളത് പരിശോധിക്കുകയാണ്. ഇന്നലെ 15 മിനിറ്റ് സമയം മീഡിയക്ക് ഓപ്പൺ ആയിരുന്നു Argentina യുടെ ട്രെയിനിങ് സെഷൻ. അതിൽ കാര്യങ്ങൾ വ്യക്തമായി മീഡിയ മനസ്സിലാക്കി. അതായത് 13 താരങ്ങൾ തിങ്കളാഴ്ച നടത്തിയ ട്രെയിനിങ്ങിൽ ഇല്ലാതിരുന്ന 13 താരങ്ങൾ കൂടി ജോയിൻ ചെയ്തതോടെ ഫുൾ സ്ക്വാഡുമായിട്ടാണ് ഇന്നലെ ട്രെയിനിങ് നടന്നിട്ടുള്ളത്. Argentina യുടെ പ്ലേയിങ് 11 ഏതാണ്ട് തീരുമാനമായ മട്ടാണ്. ഗോൾ കീപ്പറായിട്ട് തീർച്ചയായിട്ടും എമി മാർട്ടിനസ് ഉണ്ടാകും. ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Nicolas Ottamendi, Nicolas Tagliafico എന്നിവരെയാണ് പ്രതീക്ഷിക്കുന്നത്. മധ്യനിരയിൽ റോഡ്രിഗോ ഡീപോളും അലക്സിസ് Mac Allister ഉം Enzo Fernandes ഉം. മുന്നേറ്റത്തിൽ Julien Alvarez ഉം ലൗട്രോ മാർട്ടിനസും ഉറപ്പാണ്. പിന്നെ മെസ്സിയുടെ സ്ഥാനത്ത് ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിക്കോളാസ് ഗോൺസാലസ് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് Argentina ഒരുങ്ങുന്നത്. ഉറുഗ്വായ്ക്കെതിരെയുള്ള മത്സരം വിജയിക്കുക, വേൾഡ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിനുശേഷമാണ് ബ്രസീലിനെതിരെയുള്ള മത്സരം വരുന്നത്. അതിനിടയ്ക്ക് അവരൊരു ചാരിറ്റി മത്സരം കളിക്കുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.